എൻ്റെ കയ്യൊക്കെ ഒന്ന് തരിച്ചുകൊണ്ടിരിക്കാം. വാ, പൊട്ടിച്ചു തരാം.
ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് തോന്നുന്നുണ്ട് ഇപ്പം. ലൈക്ക് ഉള്ളിൽ നിന്ന് എന്തൊക്കെയോ പോയ പോലെ. അത് ചെയ്ത് തുടങ്ങുമ്പോഴാണ് അത് മനസ്സിലാവുള്ളൂ. ഭയങ്കര അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു റിയൽ സ്ട്രെസ് ബസ്റ്റർ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
Rage room കേരളത്തിൽ അത്ര കേട്ടുകേൾവിയില്ലാത്തൊരു കൺസെപ്റ്റാണിത്. ഇതിനെ ഇവിടെ കൊച്ചിയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് ഒരു കൂട്ടം കസിൻസ് ചേർന്ന്. നമുക്കിഷ്ടമുള്ളത് തല്ലിപ്പൊളിച്ച് കളയാനും നശിപ്പിക്കാനും ഇവിടെ നിങ്ങൾക്ക് അനുവാദമുണ്ട്. എനിക്കിവിടെ തല്ലിപ്പൊട്ടിച്ച് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കുപ്പി ഗ്ലാസ് ഉണ്ട്, നമ്മുടെ ട്യൂബ് ലൈറ്റ് ഉണ്ട്, TV ഉണ്ട്, കീബോർഡ് ഉണ്ട്, കുറേ സാധനങ്ങളുണ്ട്. എൻ്റെ കയ്യൊക്കെ ഒന്ന് തരിച്ചുകൊണ്ടിരിക്കാം. വാ, പൊട്ടിച്ച് തരാം. തല്ലിപ്പൊളിക്കാനായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഇഷ്ടം പോലെ സാധനങ്ങൾ നിരത്തിയിട്ടുണ്ടാവും. TV, പിന്നെ ഗ്ലാസ്, ബിയർ കുപ്പി, അങ്ങനെ ഇഷ്ടം പോലെ സാധനങ്ങൾ. എന്തും എറിഞ്ഞുടയ്ക്കാം, എന്തും തല്ലിപ്പൊളിക്കാം, ആരും ചോദിക്കാൻ പറ്റില്ല. ഇത് കണ്ടോ, ഈ rage room ഇവിടെ ആരംഭിച്ചിട്ട് വളരെ കുറച്ച് ദിവസമായിട്ടുള്ളൂ. അതിനു മുമ്പ് ഈ സ്റ്റീൽ ബാറ്റിൻ്റെ അവസ്ഥ നോക്ക്. ഇതേപോലെ തല്ലിപ്പൊളിച്ച് നശിപ്പിച്ച സാധനങ്ങളാണ്. എല്ലാ സേഫ്റ്റി മെഷേഴ്സും എടുത്തതിന് ശേഷമാണ് നമുക്ക് ഈ റേജ് റൂമിലേക്ക് കടക്കാൻ പറ്റുക. ആദ്യം നമ്മളെ കൊണ്ട് ഒരു ഫോമിൽ സൈൻ ചെയ്യിപ്പിക്കും. അത് നന്നായി വായിച്ചു നോക്കി അതെല്ലാം സൈൻ ചെയ്തതിന് ശേഷം ദാ ഈ കാണുന്ന സേഫ്റ്റി ആക്സസറീസ് നമുക്ക് ധരിക്കാനായിട്ട് തരും. ഗ്ലൗസ് ഉണ്ടാവും, പിന്നെ ഹെൽമെറ്റ്, ഗ്ലാസ്, ഈ പറഞ്ഞ ബൂട്ട്, ഇതെല്ലാം ധരിച്ചിട്ട് ഈ റൂമിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ ഈ റൂം നമ്മുടേതാണ്. ഇവിടെ കാണുന്ന എന്തും, ഈ രണ്ട് ചുമരുകൾ ഒഴികെ ബാക്കി എന്തും നമുക്ക് തല്ലിപ്പൊളിക്കാം.
എന്തെങ്കിലും ഫ്രഷ്, എനി സംതിങ് യുണീക്ക് ഇല്ലാത്ത എന്തെങ്കിലും തുടങ്ങണം എന്ന് ആഗ്രഹിച്ച് തുടങ്ങിയതാണ് ബ്രേക്ക് ആൻഡ് ചിൽ. ഇതിലൊരു 3 എന്റർടൈൻമെൻറ്റ്സ് വരുന്നുണ്ട്. ഫസ്റ്റ് is rage room, പിന്നെ അടുത്തത് ഞങ്ങൾക്ക് ഗെയിമേഴ്സ് ലൗഞ്ച് ഉണ്ട്, പിന്നെ സോപ്പി ഫുട്ബോൾ. ഇതാണ് ഞങ്ങൾ 3 സാധനമായിട്ട് തുടങ്ങിയേക്കുന്നത്.
യൂത്ത് കൂടുതൽ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് ഇൻഫോ പാർക്ക് എന്ന് പറയുന്നത്. സോ അതുകൊണ്ടാണ് നമ്മൾ ഈ ഏരിയ ചൂസ് ചെയ്തതും അവർക്ക് വരാനുള്ള ഒരു സൗകര്യത്തിനും എല്ലാത്തിനും കൂടെ വേണ്ടിയിട്ട്.
ഈ വന്ന കസ്റ്റമേഴ്സിൻ്റെ എക്സ്പീരിയൻസ് അവർ പറയണാണെങ്കിൽ പോലും നല്ലൊരു എക്സ്പീരിയൻസാണ് നമുക്ക് കിട്ടുന്നത്. അവർക്ക് അവരുടെ റിവ്യൂ കാര്യങ്ങളൊക്കെ പറയുന്നത് നല്ല രീതിയിലാണ്. കാരണം അവർക്ക് കുറേ ടെൻഷനും ഈ സ്ട്രെസ്സൊക്കെ റിലീഫായി എന്ന് പറയുമ്പോൾ നമുക്കും കുറച്ച് ഹാപ്പിയാണ്. കൂടാതെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു കൊച്ച്, ഒരു ഗേളായിരുന്നു, ആൾ ഇതിൻ്റെ ഉള്ളിൽ കയറി അടിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആൾ ഇറങ്ങി വരുമ്പോൾ കാണുന്നത് ഒരു കരഞ്ഞ രീതിയിലാണ്. ആളുടെ ആ ഇതൊക്കെ പോയി എന്നുള്ള രീതിയിൽ നമുക്ക് ഫീൽ ചെയ്തു. ചോദിച്ചപ്പോൾ ആ കൊച്ച് thank you എന്ന് പറഞ്ഞ് നമ്മുടെ അടുത്തുനിന്ന് പോവുകയാണ് ചെയ്തത്.
കണ്ടു നിന്നപ്പോൾ എനിക്ക് ചെയ്യാൻ തോന്നി. അതിപ്പോൾ ചെയ്തപ്പോൾ I feel very എന്തൊക്കെയോ ഇങ്ങനെ let out. എനിക്ക് ഇത്രയും സ്ട്രെങ്ത് ഉണ്ടെന്ന് തന്നെ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവണേ. അത് പൊട്ടിക്കഴിയുമ്പോൾ it's like എൻ്റെ സ്ട്രെങ്ത് എടുത്ത് ചെയ്ത സാധനം എന്നുള്ളൊരു ഫീലും കൂടി എനിക്ക് കിട്ടുന്നുണ്ട്. സോ I feel actually ഭയങ്കര റിലീവ്ഡ് പോലെ.
ഭയങ്കര അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു റിയൽ സ്ട്രെസ് ബസ്റ്റർ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു rage room വരുന്നത്. അപ്പം വന്നപ്പോൾ തൊട്ട് കയറണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പിന്നെ അടിപൊളി എക്സ്പീരിയൻസ് ആണ്. നന്നായിട്ട് റിലാക്സ് ചെയ്യാൻ പറ്റും നമുക്ക്. ഒരു മൈൻഡിലുള്ളതൊക്കെ അങ്ങോട്ട് പുറത്തെടുക്കാൻ പറ്റും. അടിപൊളിയാണ്.